നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് പെരുവള്ളൂർ ചന്തയിലാണ്. ചേളാരിന്ന് മാറിയിട്ട് പറമ്പിൽ പീടിക എന്ന സ്ഥലത്തുനിന്ന് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുവള്ളൂർ ചന്ത അവിടെയാണ് നിൽക്കുന്നത്. ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് കാലിച്ചന്തയിലാണിത്. ഇവിടെ ലോങ്ങിൽ സാധനങ്ങളുണ്ട്. ഏത് ടൈപ്പിലുള്ള ഒരുപാട് മോരികളാണ്, കാള, പിന്നെ ഒരുപാട് ഐറ്റംസ് സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ ആളുകൾക്ക് ഇവിടേക്ക് വരാം. സ്ഥലം ഞാൻ പറഞ്ഞ് പെരുവള്ളൂർ ചന്ത എന്നുള്ളതിലാണ് അറിയപ്പെടുന്നത്.
ഇതൊക്കെ ഫുള്ള് പള്ളേ.
കാലികൾ ആവശ്യമുള്ള എല്ലാവർക്കും തന്നെ ഈ ചന്തയിലേക്ക് വരാം. വരുന്ന സ്ഥലം കോഴിക്കോട് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ചേളാരി കഴിഞ്ഞ പാട് പറമ്പിൽ പീടിക എന്ന സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ട് പെരുവള്ളൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഓൾറെഡി ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതിൽ ചെറിയ കന്നുകാലി കുട്ടികൾ ഉൾപ്പെടെ എല്ലാം തന്നെ ചന്തയിൽ അവൈലബിളാണ്.
കറവുള്ള പശുക്കൾ എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ ഈ ചന്ത മാക്സിമം കാണേണ്ട ഒരു ചന്ത തന്നെയാണ്. ഏകദേശം ഒരു 3-4 ഏക്കറ പരന്ന് കിടക്കുന്നതാണ് ഇത്. അത് കാലിച്ചന്ത മാത്രമല്ല, ഇത്തരത്തിലുള്ള പശു, അതുപോലെ പോത്തുകൾ, പശുവൊക്കെ നല്ല സൈസായിട്ടുള്ള പശു ഉണ്ട്. അതുപോലെ പോത്ത്, കാള, എരുമ, എല്ലാ സാധനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
വണ്ടിക്കൂലി.
ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പറമ്പിൽ പീടിക എന്നടിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും പെരുവള്ളൂർ ചന്ത. അപ്പോൾ നമ്മളിപ്പോൾ കാലിച്ചന്തയിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇനിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധ ഐറ്റംസും നമുക്കുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ചന്തയിൽ നിന്ന് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
10-15 പുറത്തിറങ്ങട്ടെ. അതിനുശേഷം ആയിട്ട് താഴോട്ട് വിളിച്ചാൽ പാട്ടും പാടില്ല.
പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, അതേപോലെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഉൾപ്പെടുന്ന വേറെ ഒരുപാട് കൗണ്ടറുകളായിട്ടുണ്ട്.
പുള്ളി പോകുന്നത് ആവശ്യം വരുന്നില്ല. നമ്മളാദ്യം സബ്ജയിൽ പോയാൽ നടയടി ഉണ്ടാവും.
നല്ല തിരക്കുള്ളതാണ്.
നടയടി കഴിഞ്ഞിട്ട് ബാക്കി വർത്താനം മുന്നോട്ട് പോകും. തലവെക്ക് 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 ഞാൻ തലമുറ വിളിച്ചത് ഒന്ന് വിളിക്കുന്നത്
ഇവിടെയൊക്കെ വെച്ചാൽ ഒരുപാട് ഐറ്റംസ് സാധനങ്ങളുണ്ട്. ഡ്രസ് മെറ്റീരിയലുകൾ വിൽക്കുന്നുണ്ട്.
വേദന വേദന കൊടുക്കുന്നത്
അതേപോലെ ചട്ടികൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും വിൽപ്പന ഉണ്ട്. അപ്പോൾ ഡ്രസ്സുകളൊക്കെ ഒരുപാട് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടേക്ക് ഏകദേശം നാടൻ കോഴിമുട്ടകൾ, താറാവ് മുട്ട ഐറ്റംസ് എല്ലാം ഉണ്ട്.
ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടി കറക്റ്റായിട്ട് പറയുന്നുണ്ട്. വെജിറ്റബിൾസ്, കാലിച്ചന്ത എന്നുള്ളത് മാത്രമല്ല എല്ലാ ഐറ്റംസും കേട്ടോ.
Kerala Unani Medical Council of Nattuvaidya ഓർഗനൈസേഷന്റെ അംഗീകാരമുള്ള മണിലാൽ പബ്ലിസിറ്റി.
ഇനി നമ്മൾ ആട് ഇതിലേക്കുള്ള സെക്ഷനിലേക്ക് പോകുന്നുണ്ട്.
എല്ലാവരും കൊണ്ടുവരി. കണ്ണിന് കാഴ്ചയില്ല പ്രിയപ്പെട്ടവരെ, കണ്ണ് കാണാത്തതാണ്.
അതുപോലെ കോഴികൾ,
എല്ലാവരും കണ്ണിന്റെ കാഴ്ചയില്ലാത്ത ആൾക്ക് സഹായിക്കണേ പ്രിയപ്പെട്ടവരുടെ. കണ്ണും കാഴ്ചയില്ലാത്തതാണ്
ഇവിടെയൊക്കെ കോഴികൾ വിൽക്കുന്നുണ്ട് കേട്ടോ.
പ്രിയപ്പെട്ടവരെ, കാണാനുള്ള കഴിവില്ലാത്തതാണ്. രണ്ട് കണ്ണും കാഴ്ചയില്ലാത്ത എല്ലാവരും സഹായിക്കണം.
അവിടെയൊക്കെ കുറേ കോഴികൾ വിൽക്കുന്നുണ്ട്. അതേ വലകൾ,
എല്ലാവരും കണ്ണ്
അങ്ങനെ ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മളതിന് ശേഷം ഇപ്പോൾ അങ്ങോട്ട് മാറി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഔഷധ ഗുണമുള്ള കുറേ സാധനങ്ങളൊക്കെ വിൽപ്പന നടത്തുന്നുണ്ട്. അവിടെ ഒരു പാർക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ വാഹനത്തിൽ വരുന്ന ആളുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള എല്ലാ സ്ഥല സൗകര്യവും ഉണ്ട് ഇവിടെ. സ്ഥലം ഞാൻ പറഞ്ഞല്ലോ, പെരുവള്ളൂർ ചന്ത എന്നാണ് പേരിൽ അറിയപ്പെടുന്നത്. പറമ്പിൽ പീടിക എന്ന സ്ഥലത്തു നിന്ന് മാറിയിട്ട് ചേളാരിക്ക് അടുത്തായിട്ട്, ചേളാരി വിട്ട് പോകുമ്പോൾ അതേപടിയൊക്കെ ആടുകൾ വിൽപ്പന ഉണ്ട്. ആട് കുറേ, ഇപ്പം ഞാൻ ഓൾറെഡി 10 മണിയായി. ഏകദേശം കാലത്ത് ഒരു 5:30 മണി മുതൽ തുടങ്ങുന്നതാണ് ചന്ത. പക്ഷെ 10 മണിക്കാണ് ഇപ്പോൾ ഞാനത് ഷൂട്ട് ചെയ്യുന്നത്. ഇവിടെ ആടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ആളുകൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നതാണ് ഇതൊക്കെ. അത്യാവശ്യം ഏരിയ ഉണ്ട് കേട്ടോ. ഒരുപാട് ഏരിയ സ്ഥലത്താണ് ഇത് ചന്ത നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രൈവറ്റായിട്ടാണ് ചന്ത നടത്തുന്നത്. ആർക്ക് വേണമെങ്കിലും സാധനങ്ങളൊക്കെ കൊടുന്ന് വിൽക്കാം. അതിന് ചന്തയ്ക്കൊരു കൂലിയുണ്ട്. അതൊക്കെ കൊടുത്തുകൊണ്ടാണ് ആളുകൾ വിൽപ്പന നടത്തുന്നത്. പിന്നെ റോഡ് സൈഡിലാണ് ബാക്കിയുള്ളത്. നല്ല തിരക്കോട് കൂടിയിട്ടാണ് പോണത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും റോഡ് സൈഡിലും കച്ചവടം തന്നെയാണ്.
ഇവിടെയാണെങ്കിൽ നാടൻ കോഴികൾ വിൽപ്പന നടത്തുന്നുണ്ട്. പൂവൻ കോഴികൾ.
കാണാൻ വയ്യാത്താണ്.
കോഴികളൊക്കെ ആളുകൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ളതാണ്. അത് ഇവിടത്തെ രസകരമായിട്ട് തന്നെ ഒരു മാങ്ങ വിൽക്കുന്നുണ്ട്, പേരക്ക വിൽക്കുന്നു, അങ്ങനെ ഒരുപാട് ഐറ്റംസാണ്. നല്ല തിരക്കുണ്ട്. അതേ ഇവിടെ ചെടികൾ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇത് വരേണ്ട സ്ഥലം ഞാൻ വീണ്ടും പറയുന്നത് കോഴിക്കോട് ചേളാരിക്ക് അടുത്ത് പറമ്പിൽ പീടിക എന്ന സ്ഥലത്തു നിന്നും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ടാണ് ചന്ത നിൽക്കുന്നത്. പെരുവള്ളൂർ ചന്ത എന്നാണ് പറയുക. ഒരു കോഴിവണ്ടി ഫുള്ളായിട്ട് നടന്നു കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട് ഇതിൽ. താറാവുകളെ കാണുന്നുണ്ട്. ഇവിടെയും നമ്മൾ അതേപോലെ തന്നെ വലകൾ ഇതൊക്കെ വിൽക്കുന്നുണ്ട്. അത്യാവശ്യം ഈ ഏരിയയിലാണ് നമ്മുടെ ചന്ത നിൽക്കുന്നത്. ഇവിടെ തോർത്ത് ഐറ്റംസ് അങ്ങനെ ഒരുപാട്. ഇതൊരു ചന്തയിലേക്ക് വരുന്ന എല്ലാ ഒരു ഇതും കൂടിയിട്ടാണ്. കാലികൾ എന്താ അവിടെ കന്നുകാലികൾ ഇതൊക്കെ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മളെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നമുക്ക് സപ്പോർട്ടുകൾ ചെയ്തു തരാം. Thank you.